ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ വെറും പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ ദിവസമായി പറയണ്, ചേച്ചി സാധാരണക്കാർക്കുള്ള വീഡിയോ വീടുകളുടെ വില റേറ്റ് കുറവിന്റെ വീടുകളിടുന്ന് പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. ഈ ഒരു സ്ഥലം നാല് സെൻറ്റ് സ്ഥലത്താണ്. നാല് സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമിലടങ്ങിയ ഈ ഒരു വീടിന്റെ വില വെറും പതിനൊന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ചിട്ട് വീഡിയോ കാണാം. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം കോട്ടയം ജില്ലയിലെ തോട്ടക്കാട്ട് വട്ടോളി എന്ന സ്ഥലത്താണ്. നാല് സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമിലടങ്ങിയ ഈ വീടിന്റെ വില പതിനൊന്ന് ലക്ഷം രൂപയാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീടും സ്ഥലവും താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം. ഏത് നിങ്ങൾ ഏത് സ്ഥലത്താണ്, നിങ്ങൾക്ക് ഏത് സ്ഥലത്താണ് ഇങ്ങനെ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ വേണ്ടത്, ഏത് ജില്ലയിലാണെന്ന് നിങ്ങൾ കമൻറ്റിലിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ആ ജില്ലയിലുള്ള നിങ്ങൾ പറയുന്ന സ്ഥലത്തുള്ള റേറ്റ് കുറവിന്റെ വീടുകൾ ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.